ഞാനിന്ന് പണിക്ക് പോകും കേട്ടാ ഞാൻ പോണിക്ക് പോവാൻ വേണ്ടി പോകും എല്ലാം മറ്റന്നാളെ മക്കൾക്ക് സ്കൂളും ഒന്നും വാങ്ങിയിട്ടില്ല ബാഗും കോടയും ഒന്നും വാങ്ങിയിട്ടില്ല നിന്നോട് ഞാൻ പറഞ്ഞില്ലേ പണിക്കൊന്നും പിന്നെ ഞാൻ പോവാണ്ട് എന്താ ചെയ്യാ മക്കാര്യല്ലോ മക്കണ്ടാക്കുന്നത് എനിക്കിന്ന് വൈകുന്നേരം പൈസ കിട്ടും അപ്പൊ വാങ്ങാം പടിയല്ല ആ വൈകുന്നേരം വാങ്ങാട്ടാ പണിക്ക് പോവാൻ നടക്കുന്നു

ഇതന്നെ എന്റെ അച്ഛൻ വന്ന് കെട്ടി തന്നോണ്ടായി ഇവിടെ അവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല എന്ത് മഴ എന്ത് കാട്ടി മാങ്ങ എന്റെ മക്കൾക്ക് വേണ്ട എല്ലാ ഏ വാടി വാടി ഇറങ്ങി സാധനങ്ങ ും കല്ലുടിച്ചിട്ടാ വന്നത് ഞാൻ കല്പുടിക്കോടി ഞാൻ ഞാൻ കല്പുടിക്കും അത് ചോദിക്കാൻ നീളെ പൈസ എല്ലാം തീർത്തിട്ടുണ്ടാവുല്ലേ മക്കൾക്ക് പുപ്പും കൊടയെല്ലാം വാങ്ങിക്കണ്ടേക്കാരില്ല നീ നീ ഉണ്ടാക്കണ മക്കും പടിയല്ലോ നിങ്ങളെ ഒറ്റ പാണിക്കോട്ടെ ആരെങ്കിലും പോയി മക്കളെ നോക്കടി ഞാനാ നോക്കണ്ടത് എന്റെ മക്കളൊരവസ്ഥാ അമ്മന്റെ മക്കൾക്ക് അമ്മ ബാഗും കൊടെ എല്ലാം വാങ്ങി തരുവേ അമ്മ പണിക്ക് പോയിട്ട് അതെങ്കിലും വാങ്ങി തരും കേട്ടാ രക്ഷിക്കട്ട